നമസ്കാരം. വലതുപക്ഷ പ്രവർത്തകനും പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അടുത്തയാളുമായിരുന്ന ചാർലി കിർക്കിന്റെ കൊലപാതകത്തെ തുടർന്ന് അമേരിക്കൻ അന്വേഷണ ഏജൻസിയായ എഫ് ബി ഐയുടെ ഡയറക്ടറും ഇന്ത്യൻ വംശജനുമായ കാഷ് പട്ടേലിനെ പുറത്താക്കാൻ നീക്കം നടക്കുന്നതായി അഭ്യൂഹങ്ങൾ. ഫോക്സ് ന്യൂസാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. ചാർലി കിർക്കിന്റെ കൊലയാളിയെ കണ്ടെത്താനുള്ള അന്വേഷണത്തിൽ കാഷ് പട്ടേലിന്റെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ച വൈറ്റ് ഹൗസ് ഗൗരവമായി കാണുന്നു. കിർക്ക് കൊല്ലപ്പെട്ട് മണിക്കൂറുകൾക്ക് ശേഷം പ്രതി പിടിയിലായതായി kash patel ഓൺലൈനിൽ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ അപ്പോൾ പ്രതി കസ്റ്റഡിയിലായിരുന്നില്ല. അതിനിടെ കസ്റ്റഡിയിലെടുത്തിരുന്ന രണ്ടുപേരെ കുറ്റക്കാരല്ലെന്ന് കണ്ട് വിട്ടയച്ചിരുന്നു. യഥാർത്ഥ പ്രതി അപ്പോഴും ഒളിവിലാണെന്ന് ഉദ്യോഗസ്ഥർ സമ്മതിക്കുകയും ചെയ്തു. കിർക്കിന്റെ കൊലപാതകം നടന്ന രാത്രിയിൽ kash patel എവിടെയായിരുന്നു എന്നതിനെക്കുറിച്ചും ചോദ്യങ്ങൾ ഉയർന്നു. ന്യൂയോർക്ക് സിറ്റിയിലെ റാവോസ് റെസ്റ്റോറന്റിൽ അത്താഴം കഴിക്കുകയായിരുന്നുവെന്നും അവിടെ വെച്ചാണ് പ്രതി പിടിയിലായതായി Patel തെറ്റായി പ്രഖ്യാപിച്ചതെന്നും N B C news report ചെയ്തു. യഥാർത്ഥ പ്രതിയുടെ ചിത്രം ഉദ്യോഗസ്ഥർ കൃത്യസമയത്ത് കാണിച്ചില്ലെന്നും തന്നെ കാര്യങ്ങൾ അറിയിക്കുന്നതിൽ പരാജയപ്പെട്ടെന്നും ആരോപിച്ച് Patel എഫ് ബി ഐ ഉദ്യോഗസ്ഥരോട് ദേഷ്യപ്പെട്ടതായും റിപ്പോർട്ടുകളുണ്ട്. ഈ സംഭവങ്ങൾക്കിടെ തങ്ങളെ നിയമവിരുദ്ധമായി പിരിച്ചുവിട്ടുവെന്ന് ആരോപിച്ച് മൂന്ന് മുൻ ഉന്നത എഫ് ബി ഐ ഉദ്യോഗസ്ഥർ പട്ടേലിനും മറ്റു ഉദ്യോഗസ്ഥർക്കുമെതിരെ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. പ്രസിഡന്റിന് മാത്രമുള്ള അധികാരം Patel ദുരുപയോഗം ചെയ്തുവെന്നാണ് അവരുടെ ആരോപണം. F B I director Kash പട്ടേലിന്റെ പ്രവർത്തനങ്ങളിൽ വൈറ്റ് ഹൗസിന് വിശ്വാസമില്ലെന്നും പകരം ചുമതല നിർവഹിക്കാൻ സാധ്യതയുള്ള വ്യക്തികൾക്കായി അന്വേഷണം തുടങ്ങിയെന്നുമാണ് സൂചന. ഡൊണാൾഡ് ട്രംപ് അനുകൂലികളായ പത്തോളം പേരെ ഉദ്ധരിച്ചാണ് ഫോക്സ് ന്യൂസ് ഈ വാർത്ത പുറത്തുവിട്ടത്. ഒരു കാലത്ത് എഫ് ബി ഐ തലപ്പത്തേക്ക് ട്രംപ് നോക്കി വെച്ചിരുന്ന മുൻ മിസോറി അറ്റോർണി ജനറൽ ആൻഡ്രൂ ബെയ്ലിയെ എഫ് ബി ഐയുടെ ഡെപ്യൂട്ടി ഡയറക്ടർ ഡാൻ ബോങ്കിനോയ്ക്കൊപ്പം എഫ് ബി ഐയിൽ പുതിയ തസ്തികയിൽ നിയമിക്കുന്നതായും സൂചനയുണ്ട്. ഇതോടെയാണ് കാഷ് പട്ടേലിന്റെ ഭാവിയെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് ചൂടേറിയത്. എഫ് ബി ഐയിലെ രണ്ട് ഉദ്യോഗസ്ഥർ പറയുന്നതനുസരിച്ച് ബെയ്ലിക്ക് ഒരു പ്രത്യേക ഓഫീസ് രൂപീകരിക്കുന്നതിനുള്ള കാരണം വൈറ്റ് ഹൗസ് വിശദീകരിച്ചിട്ടില്ല. വൈറ്റ് ഹൗസിനും അറ്റോർണി ജനറൽ പാം ബോണ്ടിക്കും ടോസ് ബ്ലാഞ്ചിനും കാഷിൽ വിശ്വാസമില്ല. പ്രത്യേകിച്ച് പാമിന് അദ്ദേഹത്തെ തീരെ സഹിക്കുന്നില്ല. ബ്ലാഞ്ചിനും ഇത് ബാധകമാണെന്ന് സ്രോതസ്സിനെ ഉദ്ധരിച്ച് ഫോക്സ് ന്യൂസ് റിപ്പോർട്ട് ചെയ്തു. എന്നിരുന്നാലും ഡയറക്ടർ കാഷ് പട്ടേലിനെ മാറ്റാൻ യാതൊരു നീക്കവുമില്ലെന്ന് വൈറ്റ് ഹൗസ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയതായും റിപ്പോർട്ടുകളുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലെ ഫെഡറൽ വേക്കൻസീസ് റീഫോം ആക്ട് പ്രകാരം സെപ്റ്റംബർ പതിനഞ്ചിന് ബ്യൂറോയിൽ ഔദ്യോഗികമായി ചുമതലയേൽക്കുന്ന Bailey F B I director സ്ഥാനം ഒഴിവരികയാണെങ്കിൽ തൊണ്ണൂറ് ദിവസത്തെ സേവനത്തിന് ശേഷം ആ സ്ഥാനത്തേക്ക് വരാൻ യോഗ്യത നേടും. പട്ടേലിനെ പുറത്താക്കില്ലെന്നും പകരം മറ്റൊരു ഉന്നത സ്ഥാനത്തേക്ക് അദ്ദേഹത്തെ മാറ്റിയേക്കുമെന്നും റിപ്പോർട്ട് വരുന്നുണ്ട്. യു എസ് പ്രസിഡന്റ് പട്ടേലിന്റെ പ്രകടനത്തിൽ തൃപ്തനല്ലെന്നും സൂചനയുണ്ട്. ജെഫ്രി എപ്സ്റ്റീൻ കേസ് സംബന്ധിച്ച തർക്കങ്ങളും ഇതിൽ ഉൾപ്പെടുന്നു. അതേസമയം അതേസമയം ചാർലി കിർക്കിന്റെ വധവുമായി ബന്ധപ്പെട്ട് പ്രതിയെ പെട്ടെന്ന് കണ്ടെത്താനും പിടികൂടാനും സാധിച്ചതിൽ എഫ് ബി ഐയുടെ പ്രവർത്തനങ്ങളെ ട്രംപ് അഭിനന്ദിച്ചിരുന്നു. അതേസമയം കേസിലെ പ്രതി ടൈലർ റോബിൻസണിന്റെ പങ്കാളിയുടെ ഐഡന്റിറ്റി രഹസ്യമായി സൂക്ഷിക്കാനും എഫ് ബി ഐ നീക്കമുണ്ട്. ടൈലർ റോബിൻസന്റെ പങ്കാളിയായ ലാൻസ് ട്വിഗ്സ് അന്വേഷണവുമായി സഹകരിച്ചതിനാലാണ് എഫ് ബി ഐ ഇത്തരത്തിലൊരു നടപടി സ്വീകരിച്ചതെന്ന് ആക്സിയോസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. സംഭവം സംബന്ധിച്ച് അന്വേഷണ ഉദ്യോഗസ്ഥർ ചോദിച്ചറിഞ്ഞപ്പോൾ ദൈവമേ ഇല്ല എന്ന് ഞെട്ടലോടെ പ്രതികരിച്ച ട്വിഗ്സ് പിന്നീട് തന്റെ പങ്കാളിയുമായി നടത്തിയ സന്ദേശങ്ങൾ കൈമാറാൻ തയ്യാറായെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ചാൾസ് കിർക്കിന്റെ ട്രാൻസ്ജെൻഡർ വിഭാഗത്തോടുള്ള വിദ്വേഷപരമായ നിലപാടുകളാണ് കൊലപാതകത്തിന് പിന്നിലെ പ്രേരണയെന്നും അന്വേഷകർ സംശയിക്കുന്നു. അന്വേഷണവുമായി സഹകരിച്ച ലാൻസ് ട്വിഗ്സ് തന്റെ പങ്കാളി ടൈലർ റോബിൻസണാണ് ഇക്കൃത്യം ചെയ്തതെന്ന് സമ്മതിച്ചതായും വിവരമുണ്ട്. കിർക്കിന്റെ വിദ്വേഷ പ്രചാരണങ്ങളിൽ പ്രകോപിതനായിട്ടാണ് റോബിൻസൺ ഈ ആക്രമണം നടത്തിയതെന്നും സംശയമുണ്ട്. റോബിൻസൺ കഴിഞ്ഞിരുന്നത് തന്റെ ട്രാൻസ്ജെൻഡർ പങ്കാളിക്കൊപ്പമായിരുന്നു. ഇരുപത്തിരണ്ടുകാരിയായ ലാൻസ് ട്വിഗ്സ് ഒരു പ്രൊഫഷണൽ ഗെയിമറാണ്.